അടിമാലിയിൽ നിലനിൽക്കുന്ന മുദ്രപത്ര ക്ഷാമം പരിഹരിക്കുവാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തം. അടിമാലി മേഖലയിൽ ഒരു മാസത്തിലധികമായി മുദ്രപത്രം ലഭ്യമല്ലാതായതോടെ വിവിധ ഇടപാടുകൾ നടത്തേണ്ടുന്ന ആളുകൾ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. വിദൂര സ്ഥലങ്ങളിലെത്തി മുദ്രപത്രം വാങ്ങിയാണിപ്പോൾ ആളുകൾ ഇടപാടുകൾ സാധ്യമാക്കുന്നത്.
അടിമാലിയിൽ നിലനിൽക്കുന്ന മുദ്രപത്ര ക്ഷാമം ആവശ്യക്കാരെ വലയ്ക്കുകയാണ്. നിലവിൽ അടിമാലിയിൽ മുദ്രപത്ര വിൽപ്പന നടത്തുന്ന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നില്ല. അടിമാലി മേഖലയിൽ ഒരു മാസത്തിലധികമായി മുദ്രപത്രം ലഭ്യമല്ലാതായതോടെ വിവിധ ഇടപാടുകൾ നടത്തേണ്ടുന്ന ആളുകൾ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. വിദൂര സ്ഥലങ്ങളിലെത്തി മുദ്രപത്രം വാങ്ങിയാണിപ്പോൾ ആളുകൾ ഇടപാടുകൾ സാധ്യമാക്കുന്നത്. മുദ്രപത്ര ലഭ്യത ഉറപ്പാക്കി ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് ആവശ്യം.
ഇപ്പം നമ്മൾ മുദ്രപത്രം ഒരു എഗ്രിമെന്റിന്റെ, കടയുടെ എഗ്രിമെന്റോ വീടിന്റെ എഗ്രിമെന്റോ വാടകയോ എല്ലാത്തിനും വേണ്ടത് എഗ്രിമെന്റ്. എഗ്രിമെന്റ് വേണമെങ്കിൽ നമുക്ക് മുദ്രപത്രം അത്യാവശ്യമാണ്. മുദ്രപത്രം മേടിക്കണമെങ്കിൽ ഇപ്പം കോതമംഗലത്തോ രാജാക്കാടോ കട്ടപ്പനയ്ക്കോ അല്ലെങ്കിൽ മൂന്നാറിലോ ആശ്രയിക്കേണ്ട ഒരു സ- ഒരു സ്ഥിതിയാണ് ഉള്ളത്. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അവിടെ മുദ്രപത്രം ഇല്ലെങ്കിൽ പണം മുദ്രപത്രം മേടിക്കാൻ ചെന്ന് കഴിഞ്ഞാലും അവിടെ ചെന്ന് ഒരു മണിക്കൂർ നിന്ന് ഫോൺ നമ്പറിലെ ഫോൺ ഫോൺ നമ്പർ കൊടുത്ത് അതിൽ ഒ ടി പി വന്ന് കിട്ടി വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ, പഞ്ചായത്തിൽ നിന്നും വില്ലേജിൽ നിന്നും ലഭിക്കേണ്ടുന്ന വിവിധ സർട്ടിഫിക്കറ്റുകൾ എന്നിവയ്ക്കൊക്കെ മുദ്രപത്രങ്ങൾ ആവശ്യമായി വരുന്നു. ഭവന നിർമ്മാണ പദ്ധതികൾ, സർക്കാർ പ്രവർത്തികൾ എടുക്കുന്നതിന് കരാർ ഉണ്ടാക്കൽ, സ്ഥലം ആധാരം ചെയ്യുന്നതിനും മറ്റ് കരാറുകൾ എഴുതുന്നതിനും മുദ്രപത്രത്തിന് ലഭ്യതക്കുറവ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. നിലവിൽ മുദ്രപത്രം വാങ്ങുവാൻ ആളുകൾ പ്രായോഗിക ബുദ്ധിമുട്ട് നേരിടുന്നതിനൊപ്പം യാത്രയ്ക്കായി അധിക പണവും ചിലവഴിക്കേണ്ടതുണ്ട്. ഇത്തരം സാഹചര്യത്തിലാണ് അടിമാലി മേഖലയിലെ മുദ്രപത്ര ക്ഷാമം പരിഹരിക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുള്ളത്. News bureau, Adimali.